എല്ലാവർക്കും വീണ്ടും ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു വെറൈറ്റി വീഡിയോസായിട്ട് വന്നിരിക്കുന്നത് വളരെ ചെറിയ വീഡിയോ ആണ്, എന്നാലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതേപോലെയുള്ള പേരക്ക നമ്മുടെ വീട്ടിൽ ഒരുവിധ ആളുകളുടെ വീട്ടിലൊക്കെ മുറ്റത്തുണ്ടാവും. അപ്പോൾ പേരക്ക മരം ഉണ്ടാവും, അതിൽ പേരക്ക ഉണ്ടാവും, ഇതേപോലെ ചെറിയ കായ്കളുണ്ടാവും, വലുതായി വരുന്നില്ല എന്നുള്ളൊരു പ്രോബ്ലം ഉണ്ടാവാറുണ്ട്. ഒന്ന്. രണ്ടാമത്തെ പ്രോബ്ലം എന്ന് പറയുന്നത് ഈ ഒരു പേരക്ക ഇനി പഴുത്താലും നമുക്കത് കഴിക്കാൻ കിട്ടില്ല, അതിനു മുമ്പ് കിളികൾ കൊത്തിക്കൊണ്ടുപോയി അത് കംപ്ലൈൻറ്റ് വരും. അപ്പോൾ ഒട്ടുമിക്ക ആളുകളും അത് ഉപയോഗിക്കാൻ കഴിയാത്ത രൂപത്തിലാണ് നിൽക്കുന്നത്. ഈ ഒരു സമയത്താണ് നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ഇതിനൊരു പരിഹാരമാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇത് എൻ്റെ ജ്യേഷ്ഠൻ തന്നെയാണ്, ഉമ്മയുടെ ഏട്ടത്തിയുടെ മകൻ കമറുദ്ദീനാണ് പേര്. അപ്പോൾ പണ്ട് ഇതേപോലെ ഒരു വീഡിയോ നമുക്കായിട്ട് ചെയ്തു തന്നിരുന്നു. അതൊരു കപ്പയുടെ രണ്ട് തട്ടിൽ എങ്ങനെ കപ്പ ഉണ്ടാക്കാം എന്നുള്ളതാണ്. അത് നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം, നിങ്ങൾക്ക് എല്ലാവർക്കും കാണാവുന്നതാണ്. അപ്പോൾ എന്താണ് അതിനൊരു മാർഗം കണ്ടെത്തിയത്?
ഇതിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ സൈസ്, മെയിനായിട്ട് സൈസും അതേപോലെ ഒരു ഭംഗി. ഇത് മൂത്ത് പഴുത്ത് വരുമ്പോൾ നല്ലൊരു മഞ്ഞ നിറം, പിന്നെ അതിൻ്റെ ഉള്ളിലുള്ള കുരു നല്ല സ്ട്രോങ് ആയിരിക്കും. സാധാ നാടൻ ഇതിങ്ങനെ നമ്മൾ ചെയ്യുന്ന ഈ രീതി ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ച് സോഫ്റ്റ് ആകാനും അതുപോലെ തന്നെ കാണാനും നല്ല മധുരവും കൂടാനുള്ള സാധ്യത.
ഉണ്ടാവും കടകളിലൊക്കെ വാങ്ങുന്നതിനേക്കാളും ഉഷാറായിട്ട്.
അതെ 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 അതെ, ഫ്രഷായിട്ട് നമുക്കൊരു കെമിക്കൽ പോലും ഉപയോഗിക്കാത്ത സാധനമാണ് നമുക്ക്
ഇപ്പോൾ ഉദാഹരണമായിട്ട് തന്നെ പറയാം, ഇവിടെ ഉണ്ടോ, ഇവിടെ ഇപ്പോൾ ഒരു പേരക്കുണ്ട് ഏകദേശം
കെട്ടി വെച്ചേക്കാം.
ഇതാ ഇതുണ്ടോ, ഇതിൻ്റെയും ഇതിൻ്റെയും വലിപ്പം കണ്ടോ. ഇത് ഈ ഒരു സംവിധാനം ചെയ്യാതെ ഉണ്ടായത് സാധാരണ, അതേപോലെ ഇത് ചെയ്തിട്ട് ഒരു മാസം കൊണ്ട് ഇത്ര വലിപ്പം. അപ്പോൾ രണ്ടും ഒരേ തവണ തന്നെ പൂ വന്നതിന് ശേഷം കായായിട്ട് പേരക്കായതാണ്. അപ്പോൾ രണ്ടിൻ്റെയും വലിപ്പം മാറ്റം. അപ്പോൾ ഈ ഒരു മാറ്റം കണ്ടതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങൾക്കായിട്ട് അവതരിപ്പിച്ചത്. അപ്പോൾ ഇതിനായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത് വലുതായി വലുതായി പോകും.
ഇത് കുറച്ചും കൂടി യെല്ലോ കളറായിട്ട് വരും കേട്ടോ, കുറച്ചും കൂടി സൈസും കൂടും.
ഇത് ശരിക്കും ആയിട്ടില്ല, ഇനിയിപ്പോൾ ചിലപ്പോൾ ഒരു മാസം കൂടെ ഒക്കെ കഴിയേണ്ടി വരും അല്ലേ?
ഇല്ലല്ല ഇല്ല, ഒരു 10-15 ദിവസം കൂടി കഴിഞ്ഞെങ്കിൽ നല്ല യെല്ലോ കളർ, നല്ല മധുരവും കൂടി വരും.
ഇത് കഴിഞ്ഞാൽ ഇത് വളരെ ചെറിയൊരു ടിപ്സാണ്, നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നുള്ള രീതിയിലാണ് ഈ ഒരു വീഡിയോ ഇവിടെ അവതരിപ്പിച്ചത്. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്?
ഇതൊന്നുമില്ല, വളരെ സിമ്പിളാണ്. നമ്മുടെ വീടുകളിലൊക്കെ ഈ വേസ്റ്റ് ആയിട്ട് എങ്ങനെയായാലും നമുക്ക് കീസുകൾ എത്തിപ്പെടും. ആ കവറുകൾ അത് നമ്മൾ എടുത്തിട്ട് ജസ്റ്റ് ഒന്നുമില്ല, ഇതെടുത്തിട്ട് ഇതേ സൈസുള്ള പേരക്കകൾ, ഇതേതാണ്ട ഇത്ര വലുപ്പമുള്ള പേരക്കകൾ നല്ല ക്ലിയർ കാറ്റ് തട്ടാത്ത രീതിയിൽ ശരിക്ക് വെള്ളമൊന്നും, ഇനിയിപ്പോൾ മഴ പെയ്താൽ വെള്ളമൊന്നും ഉള്ളിലേക്ക് ആവാത്ത രീതിയിൽ അത് കെട്ടി വെച്ചാൽ മതി.
അതെ, കവറുകൾ ഇതാ ഇതേപോലെയുള്ള കെട്ടി വെക്കുക, അത്രേ ഉള്ളൂ.
ജസ്റ്റ് ഒന്ന് കെട്ടി വെച്ചാൽ മതി. ഇതിന് കുറച്ച് സൈസ് ലൂസ് ഇട്ടുക, ആ സൈസ് വലുതാവും. അപ്പോൾ അതിനനുസരിച്ചുള്ള ഗ്യാപ്പ് വേണം.
വലുതാവുന്നതനുസരിച്ചുള്ള ഒരു ഗ്യാപ്പ് നമ്മൾ എടുക്കണം. നല്ല ടൈറ്റായിട്ട് വെക്കരുത്, കുറച്ച് ലൂസായിട്ട് ചെയ്ത് കൊടുക്കണം. കാരണം പേരക്ക വലുതായി വരുമ്പോൾ ആ ഒരു തടസ്സം കൊണ്ട് വലുതാതിരിക്കാൻ പാടില്ല, അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ നല്ല ഒരു അത്യാവശ്യം ഗ്യാപ്പ് ഇട്ടിട്ട് തന്നെ കെട്ടി കൊടുക്കുക, ഇത്രേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. പല സ്ഥലങ്ങളും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഇത് കെട്ടിവെച്ചത്. അത് ചിലപ്പോൾ വേണമെങ്കിൽ വവ്വാലുകളൊക്കെ വന്നിട്ടായിരിക്കാം അല്ലേ, അല്ലെങ്കിൽ
ഇത് ഒന്നുകൂടി നന്നാവും ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ള കീസുകൾ ഇടുകയാണെങ്കിൽ, അല്ലെങ്കിൽ വെള്ള കീസായാലും മതി. ആ യെല്ലോ കളറായിട്ട് മൂത്ത് പാകമാകണ ടൈം നമുക്ക് പുറത്ത് നിന്ന് മനസ്സിലാവും.
ഉള്ളിലേക്ക് കാണുന്ന രൂപത്തിലുള്ള കവറുകൾ ഇടുക. ഇതുപോലത്തെ കവറുകളല്ല, അതിന് പകരം ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കവറുകൾ ഉപയോഗിക്കുക. അപ്പോൾ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കാം അല്ലേ, ഇത്രയേ ഉള്ളൂ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലെ നിങ്ങളുടെ വീട്ടിലുള്ള പേരയ്ക്കും ഇതേ വലുപ്പത്തിൽ തന്നെ ആവട്ടെ. നിങ്ങൾക്ക് ഈ ടിപ്സ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പരീക്ഷിച്ച് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ഷെയർ ചെയ്യുക.
പരീക്ഷിച്ച്.
അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതും കമൻറ്റിൽ അറിയിക്കുക. പിന്നെ ഈ ഒരു വിഷയം ഈ ഒരു ചാനലിലുള്ളതല്ല, ഇനി ഇതേപോലെയുള്ള വീഡിയോകളും ഞങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തുകയാണ്. വാഹനങ്ങളെക്കുറിച്ചും അതുപോലെ വ്യത്യസ്തമായ ഇതുപോലെയുള്ള വീഡിയോകളും നിങ്ങൾക്ക് ഈ ഒരു ചാനലിലൂടെ പ്രതീക്ഷിക്കാം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.